സോ അപ്പോ ഇവിടെയൊക്കെ ആന നിൽക്കാൻ ചാൻസ് ഉള്ള ഒരു സ്ഥലമാണ് ഗൈസ് ഈ സ്ഥലം എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ വളരെ സൂക്ഷിച്ചു വേണം പോകാനായിട്ട്. ജീപ്പുകൾ കിടക്കുന്ന ഈ വഴി മേളിലേക്കാണ് കൊളുക്കുമല. ആ വഴി മേളിലേക്കല്ലേ കൊളുക്കുമല? ആ ഗൈസ്, അപ്പോ ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ അരിക്കൊമ്പനില്ലേ, അല്ല ചക്കക്കൊമ്പൻ, ഈ ചക്കക്കൊമ്പനുള്ളൊരു സ്ഥലത്തേക്കൂടെയാണ്. അപ്പൊ നിങ്ങൾ കുറച്ചു പേരൊക്കെ കേട്ടിട്ടുണ്ടാവും നമ്മുടെ എന്താ മൂന്നാർ കാറ്ററിംഗ് കോളേജിൽ നിന്ന്. ഗൈസ്, മൂന്നാർ കാറ്ററിംഗ് കോളേജ് ഈ കാണുന്ന കേട്ടോ, അതിന്റെ അങ്ങോട്ട് കയറി പോകുന്നതാണ്. ഈ കാരണം ഞായറാഴ്ച ദിവസം മാത്രം ഇവിടുത്തെ കുട്ടികളെ പുറത്തേക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വിടും, അല്ലാതെ വിടത്തില്ല. ഫുള്ള് സ്റ്റഫ് അടി പിള്ളേരാന്നാണ് പറയുന്നത് കേട്ടത്. കാരണം കാടൊക്കെ ആരെങ്കിലും അടിച്ചു പോകും. ഓക്കെ, അപ്പോ അവിടെയാണ് മൂന്നാർ കാറ്ററിംഗ് കോളേജ് എന്ന് പറയുന്നത്. സോ നമ്മളിപ്പോ എൻട്രി കൊടുക്കുന്നത് ഈ സ്ഥലം കണ്ടോ, ഈ സ്ഥലത്ത് വ്യക്തമായിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. സ്ഥലത്ത് ആന നിൽപ്പുണ്ടോ നോക്കട്ടെ. ഇതുണ്ടോ, ആനയുണ്ട്. Elephant crossing zone drive go. So അപ്പോ ഇവിടെയൊക്കെ ആന നിൽക്കാൻ ചാൻസ് ഉള്ള ഒരു സ്ഥലമാണ് ഗൈസ് ഈ സ്ഥലം എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ വളരെ സൂക്ഷിച്ചു വേണം പോകാനായിട്ട്. അപ്പൊ ഇത് കൂടെ കയറി പോയാലാണ് നമ്മുടെ ഇത്തിരി മുന്നേ നമ്മൾ ഇറങ്ങി വന്ന പാപ്പാത്തി ചോല എന്ന് പറയുന്ന സ്ഥലമുള്ളത്. സോ ഇവിടെ നമുക്ക് കുറച്ച് താഴത്തോട്ട് ഇറങ്ങി പോകണം, എന്നാലാണ് നമ്മുടെ ചിന്നക്കനാൽ ടൗൺ വരത്തുള്ളൂ. ഇത് ഭയങ്കര ക്ലൗഡി ആയിട്ടുള്ളൊരു എന്താ പറയാ, ഒരു ഭയങ്കരമായിട്ടുള്ളൊരു മൂടിയ ഒരു കാലാവസ്ഥയാണ്. ഇവിടെയൊക്കെ കണ്ടോ ഭയങ്കര വൈബാട്ടോ സത്യം പറഞ്ഞാൽ. പിന്നെ ഇവിടെ സിപ്പ് ലൈൻ ഉണ്ട്. ഈ സിപ്പ് ലൈനിലൊക്കെ നമ്മൾ ഏതായാലും കയറി കൊടുത്ത വിശേഷങ്ങളെല്ലാം നമ്മുടെ ചാനലിലെ വീഡിയോസിൽ വരുന്നതായിരിക്കും. ഇതുണ്ടോ, ഇതിന്ന് ക്ലോസ് ഡൗൺ തോന്നുന്നു. ചേട്ടൻ വരുന്നുണ്ടോ? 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 ചേട്ടനെ കയറ്റിക്കൊണ്ട് ആ കയറിക്കോ. suryanelli കയറിയാ? പോവാം. ആ ഒരു ചേട്ടനെ കിട്ടിയിട്ടുണ്ട്, ആ ചേട്ടനെ കൂടെ നോക്കി പോവാം. ഇതാ ചക്കക്കൊമ്പനുള്ള സ്ഥലല്ലേ അവിടെ? ആ ഭയങ്കര മഴയുള്ളൊരു ടൈമാട്ടോ, ദിവസാട്ടോ. ഇവിടെയൊക്കെ ആൾക്കാർക്ക് വണ്ടിയൊക്കെ ഉപയോഗിക്കാൻ ഭയങ്കര പാടാണ്. കാര്യം വെച്ചാൽ ബസ് സൗകര്യം ഒന്നുമില്ല. ബസ് എന്ന് പറയുന്ന ഒരു സംവിധാനമില്ല. suryanelli മാത്രമാണ് ബസ്സുള്ളത്, മേളിലേക്ക് ബസ്സില്ല. ഇവിടെ പയ്യെ ചേട്ടൻ ഇരുന്നാണ് പയ്യെ പോയത്. തോട്ടി നല്ല കാറ്റാട്ടോ, ഭയങ്കര കാറ്റ്, ഒരു രക്ഷയില്ലാത്ത കാറ്റ്. ട്രിപ്പിൾസ് ഒക്കെ ഞങ്ങൾ ട്രിപ്പിൾസ് വെച്ചാലും സീനില്ല. എല്ലാവരും ഇവിടെ നടന്നാട്ടോ പോണേ. 200 രൂപ മേള് വരെ കയറി ചെല്ലുന്നതിന് കേട്ടോ. ബൈക്കിൽ അല്ലെങ്കിൽ ബൈക്കിലല്ല, ഓട്ടോറിക്ഷയിൽ അല്ലെങ്കിൽ ജീപ്പ് സർവീസ് ഒക്കെയാണ് ഇവിടെ കൂടുതലുള്ളത്. ഒരു പുരോഗമനം സംഭവിക്കാത്ത ഒരു സ്ഥലം. ഇന്നും സംഭവിച്ചിട്ടും കാര്യമില്ല, കാരണം ഇവിടെ അങ്ങനെ പുരോഗമനം സംഭവിക്കാൻ ഒരു വഴിയില്ല. ഇതുണ്ട് ഇവിടെ കൊളുക്കുമല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനായിട്ടുള്ള ജീപ്പുകൾ കിടക്കുന്ന കേട്ടോ. ഈ വഴി മേളിലേക്കാണ് കൊളുക്കുമല. ആ വഴി മേളിലേക്കല്ലേ കൊളുക്കുമല? ആ ആ വീശിക്കൊലമല, അങ്ങനെ തുടങ്ങി കുറെ മലകൾ ആ റൂട്ടിൽ പോയി കഴിഞ്ഞാലുണ്ട്.
ചേട്ടൻ ഇവിടെയാണോ? എവിടെ എന്നാ? ഇവിടെ ഇവിടെ ഓട്ടായോ? ഓ ആ, ഞാൻ ഇവിടെ വരാം.
കേട്ടോ.
ആ
ഞാൻ റോഡ് ചാർജ്.
ആ ഓക്കെ അണ്ണാ. ഇവിടെ 3 ദിവസമായിട്ട് കറണ്ട് ഇല്ല കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. 3 ദിവസങ്ങളായിട്ട് ഇവിടെ കറണ്ട് ഇല്ല. ഉള്ള സ്ഥലം ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇവിടെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ജനറേറ്ററോ അല്ലെങ്കിൽ മറ്റേ ഇത് കൂട്ടില്ലേ, എന്നാ വേറൊരു സാധനം വെക്കൂലോ, ആ സാധനമൊക്കെ വെക്കണം. എന്നാൽ മാത്രമാണ് ഇവിടെ നടക്കുള്ളൂ. വേറെ ഒരു നടപടി ഇവിടെ ഇല്ല. വൻ തോൽവി പിടിച്ചൊരു സ്ഥലമാണ് സത്യം പറഞ്ഞത്. പക്ഷെ ഇങ്ങനെ കുറച്ച് നമുക്ക് കാണാനും ആസ്വദിക്കാനൊക്കെ പറ്റി, നമുക്ക് വന്ന് കണ്ട് ആസ്വദിച്ച് തിരിച്ചു പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ പറഞ്ഞ സ്ഥലം. നമ്മുടെ വണ്ടിക്കകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ നോക്കിയാൽ ഒരു കട്ട പെട്രോളേ ഉള്ളൂ. ഈ പെട്രോളും വെച്ച് വേണം നമുക്ക് മൂന്നാർ ചെല്ലാനായിട്ട്. അപ്പൊ ഗ്യാപ് റോഡ് വഴിയൊക്കെ വേണം നമുക്ക് പോകാനായിട്ട്. ആ ഗ്യാപ് റോഡാണ് റൂട്ടൊക്കെ കിടക്കുന്നത്. ഏതായാലും നമുക്ക് അങ്ങോട്ട് ചെന്നിട്ട് കാണാം. ഇതുകൂടെ ഇങ്ങനെ വേറെ കാണാനൊന്നുമില്ല. ഇനി അങ്ങോട്ട് ചെന്നിട്ട് ഗ്യാപ് റോഡാണ്. ഗ്യാപ് റോഡ് മഞ്ഞ് മൂടി തവിട് പിടി തരിപ്പണായിട്ട് കിടക്കുകയാണ്. പിന്നെ ഇന്നലെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഇവിടെ പറയുന്നത് കേട്ടു, ഇവിടെയൊക്കെ ഇങ്ങനെ ഭയങ്കര ഇൻഫർമേഷൻസ് ആട്ടോ. ഇവിടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ആൾക്കാർ ഇൻഫർമേഷൻ തരും. പിന്നെ അവിടെ ഇന്ന പ്രശ്നമുണ്ട്, അവിടെ നിന്ന് അങ്ങോട്ട് പോരുത്, ഇവിടെ ഇന്ന പ്രശ്നമുണ്ട്, അവിടെ അങ്ങോട്ട് പോരുത്, അങ്ങോട്ട് പോരുത്, ഇങ്ങോട്ട് പോരുന്നൊക്കെ പറയും. ഇവിടെ സത്യം പറഞ്ഞാൽ ലോക്കാണ്, ഒരു ലോക്ക് പിടിച്ച ഒരു അവസ്ഥയാണ് ഗൈസ് സത്യം പറഞ്ഞ അവിടെ. പക്ഷെ നല്ല നമുക്ക് കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. കണ്ടതിന് ശേഷം നമ്മൾ ഒരു സ്ഥലം വിടും. ഓക്കെ, ജീപ്പ് സവാരികളാണ് കൂടുതൽ. ജീപ്പാണ് ഇവിടെ മെയിൻ ആയിട്ടുള്ള സംവിധാനങ്ങൾ. പിന്നെ ദേ ഇവിടെ റിസോർട്ടുകൾ ഒരുപാടൊന്നും ഇല്ല, പക്ഷെ ഉണ്ട്. പക്ഷേ ഇത് ഇതുണ്ടോ, ഈ റിസോർട്ടൊക്കെ പണി നടക്കുന്നുണ്ട്. ഇതൊക്കെ വന്നു കഴിയുമ്പോൾ നല്ല രസമായിരിക്കും. കാരണം ആ ഒരു നിൽക്കുന്ന റിസോർട്ടൊക്കെ നിൽക്കുന്ന സ്ഥലവും കാര്യങ്ങളൊക്കെ നല്ല രസമാണ്. പിന്നെ നമുക്ക് വണ്ടിക്കകത്ത് നിന്ന് എന്നാ കുറച്ച് ഇന്ധനം അടിച്ച് സേവ് ചെയ്യണം. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. അയ്യോ, ഞാൻ ഓർത്തു, ഞാനേ ഒരു ഇതുകൂട്ട് മറ്റേ കോട്ടില്ലേ, മറ്റേ 100 രൂപയുടെ കോട്ട്, ആ കോട്ടിന്റെ മേളിലാണ് സത്യം പറഞ്ഞ ഇപ്പൊ കേറിയിരിക്കുന്നത്. അപ്പൊ അത് പറന്നു പോയി നോക്കുമായിരുന്നു. വലിയ മഴയൊക്കെ വന്നാലേ സത്യം പറഞ്ഞാൽ ആ കോട്ടിട്ട് ഓടിക്കാൻ ഒരു മനസ്സുമില്ല. നമ്മൾ സൈഡിൽ കണ്ണാടി കൂടെ പോകുന്നു നോക്കട്ടെ. ഓ പൊളി, ആ കൊള്ളാം കൊള്ളാം. എന്നെ പോലെ ആരെങ്കിലും ഇങ്ങനെ നോക്കുന്നവരുണ്ടോ കൈ സൈഡിൽ കൂടെ പോകുമ്പോ? പിന്നെ ഇതൊക്കെ ഇച്ചിരി ഡേഞ്ചറസ് ആയിട്ടുള്ള സെക്ഷൻ അല്ല ഇച്ചിരി അധികം. ദേ മരമൊക്കെ മറിഞ്ഞു കിടക്കുന്ന കണ്ടോ നിങ്ങള്? ഇന്നലെ നമ്മുടെ ഇവിടുത്തെ ഒരു റിസോർട്ടിലേക്ക് ഗസ്റ്റ് വരാനുണ്ടായിരുന്നു. അപ്പൊ വരുന്ന രാത്രി 6 മണി കഴിഞ്ഞതിന് ശേഷം ഗ്യാപ് റോഡ് ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞു. കാര്യം ഭയങ്കര അപകടമുള്ള സ്ഥലം കേട്ടോ ഈ പറയുന്ന സ്ഥലം. ഈ നമ്മൾ പോകുന്ന സ്ഥലം പിന്നെ ആനയുടെ ബോർഡ്. ഇവിടൊക്കെ ആന വന്ന് വെള്ളം കുടിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വരുന്നൊരു സ്ഥലം കൂടിയാണ്. സ്ഥലം കൂടിയെന്നല്ല, ആന വന്ന് പോകുന്നൊരു സ്ഥലമാണ് ഗൈസ് ഇത്. അതിന്റെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ ജീവിച്ചു പോകുന്നു, കുറെ പേരിങ്ങനെ ജീവിച്ചു പോകുന്നു. പക്ഷേ ഇത് ഇപ്പൊ നമ്മൾ ചെല്ലുന്ന സ്ഥലത്തൊരു കിടിലം വ്യൂ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലൊരു വ്യൂ ഉണ്ട്. ചിന്നക്കനാൽ ഡാമിന്റെ വ്യൂ ആണ്. ഇവിടെ നോക്കി, അവിടെയാണ് സംവിധാനങ്ങള്. ഇവിടെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് സ്ഥലമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഒന്നിനും സൗകര്യമില്ല കേട്ടോ. ATM ഇല്ല, ബാങ്കില്ല, പെട്രോൾ പമ്പില്ല, ഹോസ്പിറ്റൽ നല്ല ഹോസ്പിറ്റലില്ല.
ഒരുപാട് ആൾക്കാരുണ്ടോന്ന് ചോദിച്ചാൽ ഇല്ല, അതാണ് സത്യം പറഞ്ഞാൽ പറയാനുള്ളത്. ഒരുപാട് ആൾക്കാർ ഇവിടെ തിങ്ങി നിറഞ്ഞ് താമസിക്കുന്നു അങ്ങനെയൊന്നുമില്ല. ഒരു കുറച്ച് ഈ എസ്റ്റേറ്റിൽ ജോലിക്ക് ചെയ്യുന്നവർ, പിന്നെ ഇതുപോലെ റിസോർട്ടുകളിൽ കൂടെയൊക്കെ നിൽക്കുന്ന ആൾക്കാരാണ് കൂടുതലായിട്ടുള്ളത്. അല്ലാതെ വേറെ ആരും ഇവിടെ അങ്ങനെ താമസിക്കാനോ കാര്യങ്ങളൊന്നുമില്ല. ഒരു ഏകദേശം ഒരു 9 മണി, 9 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒറ്റ അനക്കവും പോലും ഇല്ല. എല്ലാവരും വീടിനുള്ളിൽ ഒരു വാതിലൊക്കെ ഒരാരും ഒന്നും ഉണ്ടാവില്ല അവിടെ. ഓ, ഇതുപോലൊരു സ്ഥലം വേറെ ഉണ്ടോ? ചുരുളി പല സ്ഥലത്ത് പോയിട്ടുണ്ട്, പക്ഷെ ഇത് വേറെ ഒരു ചുരുളി പോലത്തെ ഒരു സ്ഥലം കേട്ടോ ഗൈസ്. എനിക്ക് മൈക്കില്ല, മൈക്ക് അഡാപ്റ്റർ ഞാൻ മേടിക്കണം എന്ന് ആലോചിക്കുന്നു. എന്നാലും ഞാൻ മേടിക്കുവാണെങ്കിൽ ഇച്ചിരൂടെ നല്ല ക്വാളിറ്റിയിൽ ഓഡിയോ ഒക്കെ തരാൻ പറ്റും. ഇത് എത്ര പേര് കാണുന്നുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഞാൻ ഇതുപോലത്തെ മൂന്നാറിലെ കിടിലൻ വീഡിയോസ് ഇങ്ങനെ ഭയങ്കര സെറ്റപ്പ് ഒത്തിരി ആർട്ടിഫിഷ്യൽ അല്ലാതെ നോർമൽ ആയിട്ട് എടുത്ത് കാണിക്കാം. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ഇവിടുത്തെ ഉൾപ്രദേശങ്ങളെ കാര്യങ്ങളെ പറ്റിയൊക്കെ ഈ ഒരു പുല്ലേട് എന്നാ രസമാണ് കാണാനായിട്ട്. നന്നായിട്ട് കാറ്റ് പിടിക്കും കേട്ടോ വണ്ടി, ഈ പ്രോഡക്റ്റും കൂടി ഇരിക്കുന്നോണ്ടേ എന്ത് രസമാണ് ആലോചിക്കുന്നത്. പിന്നെ ഇവിടെ ഞാൻ വന്നേ പിന്നെ വണ്ടികളുണ്ട്, പക്ഷെ അങ്ങനെ ഒരുപാട് അൾട്ടറേറ്റഡ് ആയിട്ടുള്ള വണ്ടികളോ കാര്യങ്ങളൊന്നും ഇല്ല. കുറച്ച് ചെളി പിടിച്ച കുറെ വണ്ടികൾ ഇവിടെ ഇരിപ്പുണ്ട്. ആണെങ്കിലും എന്തൊരു ആരും വണ്ടി കഴുകല പരിപാടിയൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഞാൻ പോലും കഴിയുന്നില്ല ഗൈസ് ഇവിടെ വന്നതിന് ശേഷം. കാരണം എന്താ വെച്ചാൽ അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് ഇവിടെ മൊത്തത്തിൽ പറഞ്ഞ. This is Chinnakanal. ചിന്നക്കനാലിന്റെ സ്ഥലമാണ് നിങ്ങൾ ഈ കണ്ടത്.